ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ Dhyan Dhanya Moments സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാശിക്കുട്ടൻ സ്കൂളിൽ ചേർന്നു, LKGയിലേക്കാട്ടോ ചേർന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്നതിനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു, അതൊക്കെ നിങ്ങളിന്ന് കാണിക്കാനായിട്ട് വന്നതാണ്. ഇത് ഞാൻ വാങ്ങിയത് കോട്ടയത്തെ ലുലുമോളിൽ നിന്നാണ്. ഇതൊരു ലഞ്ച് ബോക്സിൻ്റെ ഒരു സെറ്റായിരുന്നു. ആക്ച്വൽ പ്രൈസ് വരുന്നത് 623 രൂപയാണ്. പക്ഷേ back to school offer ഉള്ളത് കൊണ്ട് 379 രൂപയ്ക്കാണ് കിട്ടിയത്. നല്ല 4 കളർ കോമ്പിനേഷൻ ഇതുണ്ടായിരുന്നു. ഞാനെടുത്ത കളറ് ദേ ഇതായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞാനെടുത്ത കളറ്? നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത് ലഞ്ച് ബോക്സാണ്. ഇത് അത്യാവശ്യമൊക്കെ നമുക്ക് ഫുഡ് കൊടുത്തു വിടാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അതേപോലെ ചെറിയൊരു ബൗൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. സ്നാക്സൊക്കെ കൊടുത്തു വിടാനൊക്കെ നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഒരു വാട്ടർ ബോട്ടിലും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കളർ കോമ്പിനേഷനിലൊക്കെ ആയിരുന്നു ഇത്. എനിക്ക് ഈ ഒരു സെറ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സ്പൈഡർമാൻ്റെ പിക്ചർ വരുന്ന ഒരു ബാഗാണ് കാശിക്ക് വാങ്ങിയത്. കാശിക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ബാഗായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ബാഗിനൊപ്പം നെയിം സ്ലിപ്പ് ഉണ്ടായിരുന്നു. നെയിം സ്ലിപ്പ്, അതേപോലെ തന്നെ ഒരു ടോയ്. ആ ടോയിയുടെ ഇപ്പോൾ കുട്ടികൾക്കെല്ലാം തന്നെ അത് അങ്ങനെ ബാഗ് മേടിക്കുമ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇതായിരുന്നു ടോയ്. ഈ ടോയിയുടെ ഒപ്പം തന്നെ 3 ബോളും കൂടി ഉണ്ടായിരുന്നു, കുഞ്ഞു ബോള്. അതേപോലെ കളറിങ് ബുക്ക്. അപ്പോൾ ഇത്രയുമാണ് ഈ ബാഗ് മേടിച്ചപ്പം ഞങ്ങൾക്ക് കിട്ടിയത്. ബാഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എന്തായാലും അടുത്ത ഐറ്റം ബോക്സാണ്. ഇത് ഞാൻ കോട്ടയത്തെ ലുലുമോളിൽ നിന്ന് വാങ്ങിച്ചാണ്. നിങ്ങൾ കോട്ടയത്തെ ലുലുമോളിൽ പോയിട്ടുണ്ടെങ്കിൽ, അത് ഈ ബോക്സിൻ്റെ ഒക്കെ സെക്ഷനിൽ പോയിട്ടുള്ളവർക്കറിയാം എന്ത് രസമുള്ള ബോക്സുകളാണല്ലേ അവിടെ. നമുക്ക് കൺഫ്യൂഷൻ തോന്നും ഏതെടുക്കണം എന്ന്. അതുപോലെ വെറൈറ്റി ബോക്സുകൾ ഞാൻ ഇത്രയധികം ബോക്സുകൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ബോക്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബോക്സാണ് ഇഷ്ടപ്പെട്ടത്. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനിയിപ്പം പിന്നെ വാങ്ങിച്ചത് ഞാനൊരു കട്ടറായിരുന്നു, പെൻസിൽ കട്ടർ. എനിക്കിതിൻ്റെ ഷേപ്പ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്യൂട്ടല്ലേ. ഡ്രാഗൺ ഫ്രൂട്ട് പോലെ തോന്നുന്ന ഒരു ഇറേസറാണിത്. പിന്നെ ഒരു കറക്ഷൻ പെൻ വാങ്ങി. അതേപോലെ ഒരു സ്കെയിൽ, ഒരു വലിയൊരു സ്കെയിലും ഒരു ചെറിയൊരു സ്കെയിലും വാങ്ങി. കളറൊക്കെ ചെയ്യാനായിട്ട് ഒരു ക്രയോൺസിൻ്റെ ഒരു സെറ്റും വാങ്ങിച്ചു. ഇത് കുറേ പെൻസിലുകളുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ വാങ്ങിച്ചതല്ല, ഇത് കാശിക്കോട്ടൻ്റെ മാമി വാങ്ങിക്കൊണ്ട് വന്നതാണ്. അതായത് എൻ്റെ ആങ്ങളയുടെ വൈഫ് വാങ്ങിയതാണ്. ഇതിന് കൂടെ കുറേ ഇതേപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഇറേസറുണ്ട്. നല്ല ഷേപ്പിൽ, ഇതിപ്പോൾ ഹോഴ്സ് അതേപോലെ പല ഷേപ്പിലുള്ള ഇറേസറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കണ്ടില്ലേ, നല്ല ക്യൂട്ടല്ലേ കാണാനായിട്ട്. ബുക്കും പുസ്തകങ്ങളും ഒക്കെ പൊതിയാനായിട്ട് ഞാനൊരു പേപ്പർ റോൾ എടുത്തു. ഞാൻ ഈ ഒരു കളറാണ് എടുത്തത്.
സ്കൂളിൽ പോകുമ്പം ഇടാനുള്ള ഷൂ ആണ്, ബ്ലാക്ക് കളറിലുള്ള ഷൂ ആണ്. പിന്നെ ഞാൻ ഷൂ വാങ്ങിയപ്പം വേറൊരു ചെരുപ്പ് കൂടി എടുത്തു. കണ്ടപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ, അങ്ങനെ ചുമ്മാ എടുത്താണ്. ഇത് ടവലാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ, നല്ല സ്മൂത്താണിത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ടവൽ കൂടി ഞാൻ എടുത്തു. ലഞ്ച് ബോക്സ് പൊതിയാനായിട്ട് ഞാൻ ടവൽ വാങ്ങി. ഇതേപോലെയുള്ള രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിയത്. അപ്പം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല സൈസിലൊക്കെ ഉള്ള ടവലാണ് കേട്ടോ. ഫസ്റ്റ് ഡേ പോകുമ്പം സ്കൂളിൽ ഇടാനായിട്ട് കാശിക്ക് വാങ്ങിയ ഡ്രസ്സായിരുന്നു. പക്ഷേ ഇതല്ല ഇട്ടത്, വേറൊരു ഡ്രസ്സാണ് ഇട്ടത്. ഇനി ഇത് ഈ ഒരു ഐറ്റമാണ് കേട്ടോ എനിക്ക് ഇതിലേറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയാം. കാര്യം വേറൊന്നുമല്ല, ഇത് ഞാൻ തന്നെ സ്വന്തമായി ചെയ്തെടുത്തതാണ്. കാശിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്ത നെയിം സ്ലിപ്പാണ്. അപ്പം രണ്ട് ഫോട്ടോസ് വെച്ചിട്ടാണിത് ചെയ്തിരിക്കുന്നത്. ഫോണിൽ തന്നെ ചെയ്തിട്ട് ഞാൻ പോയി പ്രിൻ്റ് എടുത്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞാൻ ഈ ചെയ്തെടുത്ത നെയിം സ്ലിപ്പം? ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ഐറ്റം. ഇതൊക്കെയായിരുന്നു കാശി സ്കൂളിൽ പോകാനായിട്ട് ഞാൻ വാങ്ങിയ ഐറ്റംസ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനലിൻ്റെ ആദ്യത്തെ പേര് ഫൺ വിത്ത് ധ്യാൻ ആൻഡ് ധന്യ എന്നായിരുന്നു. അത് ഞാനൊന്ന് മാറ്റി ഇപ്പോഴത്തെ പേര് എന്ന് പറയുന്നത് Dhyan Dhanya Moments ആണ്. അപ്പം പേര് കണ്ട് ആരും സംശയിക്കരുത്, ഞാൻ തന്നെയാണ്. അപ്പോൾ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.